ഗവർണറെ സർവകലാശാലകളുടെ തലപ്പത്തുനിന്ന് മാറ്റുകയെന്നതടക്കം 60 ഇന ആവശ്യങ്ങൾ ഉന്നയിച്ച് എസ്എഫ്ഐ അവകാശ പത്രിക മാർച്ച് നടത്തി. കണ്ണൂർ കലക്ടറേറ്റിന് മുന്നിൽ എസ്എഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് ആദർശ് എം സജി സമരം ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെല്ലാം വിദ്യാർത്ഥി സംഘടനാ സ്വാതന്ത്ര്യം ഉറപ്പാക്കുക, സർവകലാശാലകളിൽ സ്ഥിര വിസിയെ നിയമിക്കുക, വിദ്യാർത്ഥികൾക്ക് ഇൻഷുറൻസ് വെൽഫെയർ ഫണ്ട് നടപ്പാക്കുക, സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെ അധ്യാപകരുടെ യോഗ്യത ഉറപ്പാക്കുക, ഫെലോഷിപ്പ് തുക വർദ്ധിപ്പിച്ച് ഏകീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്.
എസ്എഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി 60 ഇന അവകാശ പത്രിക അവകാശങ്ങൾ സംസ്ഥാന സർക്കാരിന് മുമ്പാകെ, ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളതാണ്. കേരളത്തിനകത്തെ വിദ്യാഭ്യാസ മേഖലയെ മുന്നേറ്റത്തിന്റെ പാതയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മുന്നേറ്റത്തിന്റെ പാതയിൽ കൂടുതൽ കരുത്തുറ്റതായി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തും എന്നതിൽ നമ്മൾക്ക് സംശയവുമില്ല. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ എസ്എഫ്ഐ അവകാശ പത്രികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വെച്ച മുദ്രാവാക്യങ്ങളോടെല്ലാം തന്നെ അനുകൂലമായ സമീപനമാണ്.
സംസ്ഥാന കമ്മിറ്റി അംഗം നിവേദ് കെ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ അഞ്ജലി സന്തോഷ, ജോയൽ തോമസ്, സ്വാതി പ്രദീപ്, ശരത് രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.